ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ രാജിവെച്ചിരിക്കുകയാണല്ലോ. രാജി രാഷ്ട്രപതി അംഗീകരിച്ചു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാനിരിക്കെയാണ് ഈ ഒരു രാജി. മറ്റു വിവരങ്ങൾ കൂടി.
കെ പി, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഈ ആഴ്ച വരാനിരിക്കുകയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള അരുൺ ഗോയൽ രാജിവെച്ചിരിക്കുന്നത്. രാജി രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകരിച്ചിരിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള വിജ്ഞാപനം നിയമ മന്ത്രാലയം പുറത്തിറക്കിയിട്ടുണ്ട്. എന്തായാലും എന്താണ് രാജിക്കാരണം എന്നത് സംബന്ധിച്ചുള്ള വ്യക്തത തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കമ്മീഷൻ ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. ഇന്നും നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ചർച്ചകൾ ഉൾപ്പെടെ നടന്നിരുന്നു. വരുന്ന ആഴ്ചയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള തീയതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കാനിരിക്കെയാണ് ഇപ്പോൾ ഈ അരുൺ ഗോയലിന്റെ രാജി എന്നതാണ് വളരെ ശ്രദ്ധേയമാകുന്നത്. K P.
Yes, ഡൽഹിയിൽ നിന്നും ഗൗതമാണ് വിശദാംശങ്ങൾ നൽകിയത്.